ഏഷ്യാ കപ്പിൽ ഇത്തവണയും ഇന്ത്യ അനായാസം കിരീടം നേടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഇത്തവണ ഇന്ത്യയ്ക്ക് ഭീഷണി ഉയർത്താൻ പോന്ന ടീമുകളൊന്നും ഇല്ലെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സൂര്യകുമാർ യാദവും സംഘവും. ശ്രീലങ്കയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമാണ് പിന്നെയും കുറച്ചെങ്കിലും ടൂർണമെന്റിലെ കരുത്തരെന്ന് പറയാവുന്നത്. എന്നാൽ ഈ മൂന്ന് ടീമുകളുടെയും സമീപകാല പ്രകടനങ്ങൾ അത്ര നിറമേറിയതായിരുന്നില്ല. ദുർബലരായ സിംബാബ്വേയോട് അടുത്തിടെ നടന്ന ടി ട്വന്റി പരമ്പരയിലെ ഒരു മത്സരത്തിൽ അതിദയനീയമായി ശ്രീലങ്ക പരാജയപ്പെട്ടിരുന്നു. ഏതാനും ദിവസം മുമ്പ് നടന്ന ഒരു ടി ഇരുപതിൽ പാകിസ്ഥാനാകട്ടെ അഫ്ഗാനിസ്ഥാനോടും നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങി. ചുരുക്കത്തിൽ ഇന്ത്യയ്ക്ക് അത്ര വലിയ ഭീഷണിയൊന്നും ഇത്തവണയില്ല. എന്നാൽ ഒരു ടീമുകളെയും നിസ്സാരമായി എഴുതിത്തള്ളാനുമാകില്ല. എങ്കിലും ടി ട്വന്റി ലോകജേതാക്കളായ ഇന്ത്യ കപ്പ് അനായാസം തൂക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വല പ്രകടനമാണ് സമീപകാല പരമ്പരകളിൽ ഇന്ത്യൻ ടീം കാഴ്ചവെക്കുന്നത്.